ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ആശാളി, അതായത് ഹാലിം സീഡ് എന്ന് പറയും. നിങ്ങൾ വിചാരിക്കും പോലെ ചിയാ സീഡല്ല, ഫ്ലാക്സ് സീഡും അല്ല, അതിന്റെയും വേറൊരു വ്യത്യസ്തമായ അതുപോലെ തന്നെ വേറൊരു സീഡാണ്. നല്ല ജെല്ലായിട്ട് വരുന്നതാണ്. നമ്മൾ തലേ ദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ ഇട്ടിട്ട് കുതിർത്തി വെക്കുക. പിറ്റേ ദിവസം ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. കുറുക്കുക പറഞ്ഞാൽ ഒരു ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്ലാസ് ആശാളി പാല് റെഡിയാവും കേട്ടോ. അത് നമ്മൾ മുട്ടുവേദനയ്ക്ക്, മുടി കൊഴിച്ചിലിന്, നമ്മുടെ ഹെൽത്ത് ഗുഡാണ് എല്ലാം കൊണ്ടും. നിങ്ങൾ വേണമെങ്കിൽ നെറ്റിലടിച്ച് നോക്കുക. ഞാൻ തടി കുറയ്ക്കാനും ബോഡി ഹെൽത്തി ആയിരിക്കാനും ഇത് ഇടയ്ക്കിടയ്ക്ക്, ദിവസം കഴിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കണതാണ്. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒറ്റ ഗ്ലാസ് കഴിച്ചാൽ നമുക്ക് ഒരു പന്ത്രണ്ട് മണി വരെ വിശക്കില്ല. മനസ്സിലായോ? അമിതമായിട്ട് ഫുഡ് വേണമെന്ന് തോന്നില്ല. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ബെനിഫിറ്റ് ആയി ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നിങ്ങളത്.